ഹലോ കൂട്ടുകാരെ, അപ്പോൾ dora buji cute family യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ രാവിലെ ഉറക്കം എഴുന്നേറ്റ് വന്നേക്കാണ്, ഞാനും ഗബ്രൂട്ടനും കൂടെ. ഞങ്ങളിങ്ങനെ ചുമ്മാതെ ഇങ്ങനെ വഴി കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇവന് കുറേ നേരം എവിടെയെങ്കിലും ഒരിടത്ത് ഇരിക്കുന്നതൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് നടക്കുന്നതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനാണെങ്കിൽ വിചാരിച്ച് ഇങ്ങനെ എടുത്തുകൊണ്ട് കുറച്ച് നേരം നടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇടയ്ക്കൂടെ കേൾക്കുന്ന സൗണ്ട് എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിനടുത്താണെങ്കിൽ JCB വന്ന് മണ്ണ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ടായി കേൾക്കുന്നത്. ഗബ്രൂട്ടൻ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ ഇരിക്കുകയാണ്, ഇങ്ങനെ മേളോട്ടൊക്കെ നോക്കി നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ഗബ്രൂട്ടാ, ഏ ചിരിച്ചേ, ഏ ആരാ അതില്? അല്ല ആരാ അത്? ആരോ ഗബ്രൂട്ടനെ പോലെ ഒരാള്. ഗബ്രൂട്ടനെ പോലെ ഇരിക്കുന്നില്ലേ? ആരാ അത്? ആരാ അത്? അവനെ ക്യാമറയൊക്കെ നമ്മളിങ്ങനെ ഓണാക്കി വെക്കുകയാണെങ്കിൽ ഇതിലോട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, ഒന്നും പറയത്തൊന്നുമില്ല. ആ സമയത്ത് ചിരിക്കത്തൊന്നുമില്ല, കുറേ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. പക്ഷേ ബാക്ക് ക്യാമിലാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അന്നേരം ചിരിക്കുകയും കാര്യമൊക്കെ ചെയ്യും. പക്ഷേ ഇങ്ങനെ നമ്മൾ ഫ്രണ്ട് ക്യാമിലെടുത്ത് ഇങ്ങനെ കാണിക്കുമ്പോൾ ചിരിക്കത്തൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ആ സമയത്തുള്ള എക്സ്പ്രഷനായി കാണുന്നേക്കാം. അപ്പോൾ രാവിലെ ഞാൻ വന്നതെന്ന് വെച്ചാൽ ഡോറയും കുഞ്ഞുങ്ങളൊക്കെ അകത്താണ്, അവർ പാചകവും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പട്ടിക്കൂട്ടം അവിടെ ഭയങ്കര പട്ടിക്കൂട്ടമുണ്ട്, ഭയങ്കര പട്ടിശല്യം ഇവിടെ. നമ്മുടെ കോഴീനെയൊക്കെ ആണെങ്കിൽ മിക്കപ്പോഴും പിടിച്ചോണ്ട് വരണം. ഞങ്ങളുടെ കുറേ കോഴീനെ കൊണ്ട് ഞങ്ങളുടെ കുറേ കോഴീനെ പട്ടി പിടിച്ചോണ്ട് പോയായിരുന്നു. അട വെച്ച് വിരിപ്പിച്ചിറക്കി തള്ളയും കുഞ്ഞുമായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പം തള്ളക്കോഴിയും കുഞ്ഞുങ്ങളും കൂടെ ഇറങ്ങി വന്നപ്പോഴേ തള്ളക്കോഴി പിടിച്ചോണ്ടങ്ങ് പോയി. കുറേ കോഴീനെ കൊണ്ടുപോയിട്ടുണ്ട് നമ്മുടെ ഇവിടുന്ന്. കൊണ്ടുപോയി കൊണ്ടുപോയി ഇപ്പോൾ ലാസ്റ്റ് ആണെങ്കിൽ ഇവിടെ ഏകദേശം ഒരു 35-40 കോഴി ഉണ്ടായിരുന്നു. ഇപ്പോൾ ലാസ്റ്റ് ഉള്ളതെന്ന് വെച്ചാൽ 6-7 കോഴിയുള്ളൂ. കാരണം ഒന്നും നോക്കാനൊന്നും ഞങ്ങൾക്ക് പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഈ തുറന്നു വിടുന്ന സമയത്ത് ഇങ്ങനെ പട്ടി പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ വന്ന ഒരു കാര്യം ഞാൻ പറയാം. മോനെ ക്യാമറ പിടിച്ച് മൈക്കെ പിടിച്ച സൗണ്ട് കേൾക്കും. കുറേ ദിവസമായിട്ട് വരുന്നൊരു നെഗറ്റീവും ഉണ്ട് പോസിറ്റീവും ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല, നെഗറ്റീവും പോസിറ്റീവും ഉണ്ട്. അപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. നമ്മൾ നേരത്തെ വീഡിയോയിൽ പറഞ്ഞൊരു കാര്യം, ഇപ്പം ഞാൻ തനിയെ വന്നേക്കെന്ന് വെച്ചാലും അത്തരം കാര്യങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ ഡോറയും കുഞ്ഞുങ്ങളും ഇല്ലാതിരിക്കുന്നത് നല്ലത്. അപ്പോൾ അതുകൊണ്ട് അവരകത്തിരിക്കുമ്പോൾ ഞാൻ ഒന്ന് പുറത്തോട്ട് ഇത് പറയാനും കൂടി വേണ്ടിയിട്ടാണ് പുറത്തോട്ട് ഇറങ്ങിയത് തന്നെ. നമ്മുടെ വീഡിയോയിലുള്ള കുഞ്ഞുങ്ങൾ ആരാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് കുറച്ച് നെഗറ്റീവും വരുന്നുണ്ട് പോസിറ്റീവും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറേയൊക്കെ പറഞ്ഞിരുന്നു, നമ്മൾ ആദ്യത്തെ വീഡിയോയിലും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനിയൻ്റെ മക്കളാണ് എന്നുള്ളൊരു കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പക്ഷേ അത് കണ്ടിട്ടുണ്ടോ, ഇനി കണ്ടിട്ടും മനഃപൂർവ്വം വന്ന് ചോദിക്കുന്നതാണോ ഒന്നും അറിയില്ല. ഭയങ്കര നെഗറ്റീവ് വൃത്തികെട്ട വൃത്തികെട്ട രീതിയിലുള്ള ചെറിയ ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു എൻ്റെ അനിയൻ്റെ മക്കളാണെന്നുള്ളത്. അപ്പം വന്നിരിക്കുന്ന ചില കമൻ്റ് എന്ന് വെച്ചാൽ, എൻ്റെ ആദ്യത്തെ കെട്ടിലുള്ളതാണോ, എൻ്റെ മൂത്ത ആദ്യത്തെ കെട്ടിലെ രണ്ട് മക്കളാണോ, എൻ്റെ മൂത്ത കുട്ടികളാണോ, ഞങ്ങളുടെ മൂത്ത കുട്ടികളാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചോദിക്കുന്നവരോട് പറയാറുണ്ട്, അതേ ഞങ്ങളുടെ കുട്ടികളാണെന്ന് ഞാൻ പറയാറുണ്ട്. കാരണം വെച്ചാൽ എൻ്റെ അനിയൻ്റെ മക്കളെന്ന് പറയുന്നത് എൻ്റെയും ചോര തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ വേർതിരിച്ച് കാണേണ്ട ആവശ്യമില്ല. ഒന്നെന്ന് വെച്ചാൽ അവർക്കും ഉണ്ട് ആഗ്രഹം, അച്ഛനെയും അമ്മയും കാണാനൊക്കെ ഉള്ള ആഗ്രഹം അവർക്കും ഉണ്ട്. നമ്മുടെ വഴി കൂടെ ആണെങ്കിൽ ആളുകളൊക്കെ പോയി. അപ്പം മോനെ ആണെങ്കിൽ എല്ലാവരും കളിപ്പിച്ചുകൊണ്ടൊക്കെ നിൽക്കുമായിരുന്നു. അതുകൊണ്ട് നമുക്ക് പിന്നെ മോനെ അത് കളിപ്പിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മോൻ കരയാൻ തുടങ്ങി. അന്നേരം ഞാൻ പിന്നെ ഡോറയുടെ കൈ കൊണ്ട് കൊടുത്തു കുഞ്ഞിനെ. അപ്പോൾ ബാക്കി നമ്മൾ പറഞ്ഞതെന്ന് വെച്ചാൽ, അവർക്കും ആഗ്രഹമുണ്ട് അമ്മേനെ അച്ഛനെയൊക്കെ കാണണം എന്നുള്ളത്. ഫോൺ വിളിക്കുന്ന സമയത്തൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിനിടയിൽ കൂടെ ആണെങ്കിൽ നമ്മൾക്ക് വരുന്ന കമന്റുകൾ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ കൂടുതൽ നോക്കുന്ന കുഞ്ഞുങ്ങളാണ്. ഫോൺ എടുത്ത് വെച്ചിട്ട് അവർ തന്നെ വായിച്ച് ഡോറേനെ കേൾപ്പിക്കാറുണ്ട്. ഡോറയ്ക്ക് ഒരു കൈ ഇപ്പോൾ സ്വാധീനമുള്ളൂ, ഒരു കൈക്ക് വലിയ സ്വാധീനമില്ല, വലത്തെ കൈക്ക് വലിയ സ്വാധീനമില്ല, വേദനയും കാര്യങ്ങളൊക്കെയാണ്. ഒരു എന്ന് വെച്ചാൽ ഒരു കുഴഞ്ഞു പോയ രീതിയിലുള്ള ഇതാണ്. അപ്പം അതുകൊണ്ട് തന്നെ കൂടുതലും ഫോണിലെ കാര്യങ്ങളൊക്കെ മോനും മോളും ഒക്കെയാണ് ഒക്കെ ചെയ്തു കൊടുക്കുന്നത്. അപ്പൊ ആ സമയത്ത് വരുന്ന കമന്റും കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങളും എടുത്തിച്ച് നോക്കാറുണ്ട്, വായിക്കാറുണ്ട്. എന്നിട്ട് ചോദിക്കാറുണ്ട്, എന്താ വല്യമ്മ ഇവർ ഇങ്ങനെയൊക്കെ കമന്റ് ഇടുന്നത്, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് കുഞ്ഞുങ്ങളെ തന്നെ ചോദിക്കാറുണ്ട്. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അതിനിടയ്ക്ക് ഇത്തരം കമന്റും കാര്യങ്ങളും വരുമ്പോൾ മോക്ക് ഭയങ്കരമായിട്ട് വിഷമായി. ഇവർക്ക് എന്താ അമ്മ ഇല്ലയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് വിഷമായി മോക്ക്. എന്നുവെച്ചാൽ ഒരുമാതിരി സത്യം പറഞ്ഞാല് അത് നെഗറ്റീവായിട്ട് ചോദിക്കുന്നതാണോ പോസിറ്റീവായിട്ട് ചോദിക്കുന്നതാണോ നമുക്ക് അറിയത്തില്ല. പക്ഷേ പലരുടെയും വിചാരം എന്ന് വെച്ചാല് ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പം ചിലപ്പോൾ നല്ല കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ ആരാണ്, കുഞ്ഞുങ്ങളുടെ അമ്മ എന്ത് ചെയ്യുക, അച്ഛൻ എന്ത് ചെയ്യുക, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മളത് പലരും നേരത്തെ ചോദിച്ചപ്പോൾ നമ്മൾ പലർക്കും അതിനുള്ള മറുപടിയായിട്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം പിന്നെയും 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 ഈ കുഞ്ഞുങ്ങൾ ഞങ്ങളുടെ ആരാണ് ഞങ്ങളുടെ ആരാണെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ എപ്പോഴും നമുക്ക് അത് തന്നെ കണ്ടന്റ് ആക്കി ഇടാൻ പറ്റത്തില്ല. ഒരു വട്ടം ചോദിച്ചു, നമ്മൾ അതിനുള്ള മറുപടി കൊടുത്തു. അതിനുശേഷം വീണ്ടും അവരാരാണെന്ന് പറഞ്ഞുകൊണ്ട് ഇടുമ്പോഴത്തേക്ക് നമുക്കും മടുപ്പാണ്. അത് മാത്രമല്ല, കുഞ്ഞുങ്ങൾ അടുത്തിരിക്കുമ്പോഴായിരിക്കും നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുകയും വെക്കുകയും എല്ലാം ചെയ്യുന്നത്. അപ്പം ആ സമയത്ത് അത് മക്കൾക്കും ബുദ്ധിമുട്ടാണ്. കാരണം അവർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കുറേയൊക്കെ ബുദ്ധിമുട്ട് വരും. പ്രത്യേകിച്ചും കുഞ്ഞു മനസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം എൻ്റെ ആദ്യത്തെ കെട്ടിലെ മക്കളാണോ, എൻ്റെ മക്കളാണോ എന്നൊക്കെ ചോദിക്കുന്നത് ഭയങ്കര അതൊരു എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ ഒന്നാക്കി ചോദിക്കുന്നതാണോ ഇനി ഞങ്ങൾ അറിയാവുന്നവർ തന്നെയാണോ അതൊക്കെ ചോദിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കത് ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ട് തോന്നാറുണ്ട്. എനിക്ക് മാത്രമല്ല, കുഞ്ഞുങ്ങൾക്കാണെങ്കിലും വീട്ടിലുള്ളവർക്കാണെങ്കിലും ഭയങ്കര വൃത്തികെട്ട രീതിയിലുള്ള ചോദ്യമായിട്ട് ഞങ്ങൾക്കത് ഫീൽ ചെയ്യുന്നത്. ഇപ്പം കുഞ്ഞുങ്ങൾ ആരാന്ന് ചോദിച്ചൊക്കെ ഒരുപാട് പേര് കമന്റുണ്ട്. അപ്പൊ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അനിയന്റെ മക്കളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ മക്കളാണോ എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ട് അത് ഞങ്ങളുടെ മക്കളാണ്. മക്കളാരാന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ മക്കളാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം കൂടുതലും ആൾക്കാർ ചോദിക്കുന്നത് വെച്ചാൽ ആ കുഞ്ഞുങ്ങൾ ആരാണ്, നിങ്ങളുടെ കുട്ടികളാണോ, അല്ലെങ്കിൽ അങ്ങനെ വെച്ചാൽ മോൾ ആരാണ് മോൻ ആരാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറയാറുണ്ട് മക്കളാണ് എന്ന് പറയാറുണ്ട്. ഇപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങളായിട്ട് തന്നെയാണ് അവരെ വളർത്തിക്കൊണ്ട് വരുന്നത്. അവരച്ഛനമ്മയും വയനാട്ടിലാണ്. ഇവിടെ നമ്മുടെ കൂടെ തന്നെയായിരുന്നു. ഞങ്ങളെല്ലാവരും ഒന്നിച്ചാണ് താമസിക്കുന്നത്. മക്കൾ ഇവിടുത്തെ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പൊ അവിടെ ആണെങ്കിൽ അനിയത്തിയുടെ അച്ഛനാണെങ്കിൽ സുഖമില്ലാണ്ടായ സമയത്ത് അവരങ്ങോട്ടേക്ക് പോയതാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നില്ല. മക്കളും അവിടെ തന്നെയായിരുന്നു കുറച്ച് നാള്. പിന്നെ സ്കൂൾ തുറന്ന സമയത്ത് നമ്മളിങ്ങോട്ട് കൊണ്ടുവന്നത്. നമ്മുടെ മുൻപത്തെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കൊക്കെ അറിയാം, അനിയനെ അനിയത്തിയൊക്കെ അതിനകത്തുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ നമ്മളാണെങ്കിൽ കല്യാണത്തിന്റെ ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ വെച്ച് ഫോട്ടോ ഒക്കെ ഇട്ട സമയത്ത് അതിനകത്തുണ്ടായിരുന്നു അവരെല്ലാവരും. പിന്നെ നമ്മൾ ചെറിയ ചലഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തുള്ള വീഡിയോയിലൊക്കെ അനിയനും അനിയത്തിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അത് കണ്ടിട്ടുള്ളവർക്ക് ഒരുപക്ഷെ അറിയാൻ സാധിക്കുമായിരിക്കും. പിന്നെ അവരങ്ങോട്ട് പോയതിന് ശേഷം മക്കള് സ്കൂൾ തുറന്ന സമയത്ത് നമ്മളിങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. അന്നോട്ട് നമ്മൾ നമ്മുടെ കൂടെ തന്നെയാണ് കുഞ്ഞുങ്ങളുള്ളത്. പിന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴെല്ലാം കുട്ടികൾ വന്ന് ഇരിക്കാറുണ്ട്. നമുക്കും സന്തോഷമാണ്. അതുകൊണ്ടാണ് നമ്മൾ കുഞ്ഞുങ്ങളെ വെച്ച് വീഡിയോസ് ഒക്കെ എടുക്കുന്നത്. പക്ഷേ ഇത്തരത്തിലുള്ള ചോദ്യം വെച്ചാൽ ഒന്ന് ആലോചിക്കുക, മറ്റുള്ളവരുടെ ലൈഫിലോട്ട് അങ്ങോട്ട് കടന്നു കയറി ഓരോന്ന് അറിയാനുള്ള ആകാംക്ഷ അത് കുറച്ച് മോശമാണ്. അത് ഒരിക്കലും നല്ല രീതിയിൽ കമന്റ് ഇടുന്നവരല്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, നെഗറ്റീവും ഉണ്ട് നമുക്ക് വന്നിട്ടുണ്ട്, പോസിറ്റീവും അങ്ങനത്തെ കമന്റും കാര്യങ്ങളും വന്നിട്ടുണ്ട്. നമുക്ക് പോസിറ്റീവിനെ നമുക്ക് എടുക്കാം, നെഗറ്റീവിനെ നമുക്ക് തള്ളാം. പക്ഷേ ഇത്തരം ചോദ്യങ്ങൾ ഞാൻ ഫസ്റ്റ് പറഞ്ഞു, കുഞ്ഞുങ്ങളും ഇത്തരം കമന്റും കാര്യങ്ങളും വായിക്കാറുണ്ട്. അപ്പൊ അവരുടെ മാനസികാവസ്ഥയും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങളുടെ മനസ്സാണ് പെടയുന്നത്. കാരണം അവര് അമ്മേനെ അച്ഛനെയും കാണാതിരിക്കുകയാണ്. ഇപ്പൊ നമ്മുടെ അടുത്ത് ചിരിച്ചും കളിച്ചും തമാശയൊക്കെ പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ എത്ര ആയാലും മക്കൾക്കും ആഗ്രഹം കാണും അവരച്ഛനമ്മയും കാണാനായിട്ട്. ഇപ്പൊ ഞങ്ങളൊക്കെ ആണെങ്കിൽ ജോലി ഭാഗമായിട്ട് ഞാൻ പലയിടത്തും കേരളത്തിന് പുറത്ത് ഒരുപാടിടത്ത് ഞാൻ ജോലിക്ക് പോയിട്ടുള്ള ആളാണ്. അപ്പം ആ സമയത്ത് അവിടെ നിൽക്കുന്ന സമയത്തൊക്കെ എനിക്ക് തന്നെ ആഗ്രഹം വന്നിട്ടുണ്ട്, കുറച്ച് ദിവസം വന്ന് അമ്മയുടെയൊക്കെ കൂടെ നിൽക്കണം, അനിയന്മാരുടെയൊക്കെ കൂടെ നിൽക്കണം എന്നൊക്കെ എനിക്കും ആഗ്രഹം വന്നിട്ടുണ്ട്. ഇപ്പം അവര് നമ്മുടെ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നതെങ്കിലും ഒരുപക്ഷെ അവരുടെ ഉള്ളിൽ കാണും അച്ഛനെയും അമ്മയൊക്കെ കാണണം എന്നുള്ള ആഗ്രഹമൊക്കെ. അപ്പൊ നിങ്ങളുടെ ഇത്തരം ചോദ്യങ്ങൾ വരുമ്പം അത് ആ കുഞ്ഞുങ്ങൾക്കാണ് സത്യം പറഞ്ഞാൽ അതൊരു മനസ്സിന് പിടച്ചിലായിട്ട് വരുന്നത്. കാരണം കൂടുതലും എൻ്റെ ഫോണാണെങ്കിലും ഡോറയുടെ ഫോണാണെങ്കിലും മോളാണെങ്കിലും മോനാണെങ്കിലും എടുത്ത് ഉപയോഗിക്കാറുണ്ട്. അവർ കമന്റും കാര്യങ്ങളൊക്കെ വായിക്കാറുണ്ട്. അപ്പൊ ആ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് അത് വിഷമാകാറുണ്ട്. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഇങ്ങനെ ഒരു കമന്റ് ഇടണം തോന്നി. കാരണം മോക്ക് നല്ലോണം വിഷമമായി അമ്മയില്ലേ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കമന്റ് ഭയങ്കരമായിട്ട് ഫീൽ ആയായിരുന്നു. നമ്മൾ കുറെ ദിവസം വിചാരിച്ചു ഒന്നും പറയണ്ടെന്ന്. പക്ഷെ സ്ഥിരമായിട്ട് അത്തരം കമന്റും കാര്യങ്ങളും വന്നു തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു വേണ്ട, മക്കളൊന്നും ഇല്ലാതെ തന്നെ അതിനെക്കുറിച്ചൊരു വീഡിയോ പറഞ്ഞിടാണ്. കാരണം കുഞ്ഞുങ്ങൾക്കത് നല്ലോണം ഫീൽ ആവുന്നുണ്ട്. അത്തരം ചോദ്യവും കാര്യങ്ങളൊക്കെ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഫീൽ ആവുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് വിചാരിച്ച് ഞാനായിട്ട് വീഡിയോ എടുത്തിടാന്ന്, വെറുതെ കുഞ്ഞുങ്ങളെ ഇതിനകത്തോട്ട് വലിച്ചഴക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ എൻ്റെ ആണെങ്കിലും ഡോറയുടെ ആണെങ്കിലും ഗബ്രൂട്ടൻ്റെ ആണെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ചോദിച്ചാൽ നമ്മൾ പറയുന്നതായിരിക്കും. കുഞ്ഞുങ്ങളുടെ ഒരുപാട് കാര്യങ്ങൾ ഇപ്പം പ്രിൻസിന്റെ ആണെങ്കിലും പ്രിൻസിയുടെ ആണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ അങ്ങോട്ട് പറയാൻ ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ താല്പര്യമില്ല. ഇപ്പം ഗബ്രൂട്ടന്റെ ആണെങ്കിലും ശരി തന്നെ, നമുക്ക് മറച്ചു വെക്കേണ്ട പല കാര്യങ്ങളും കാണും. ഗബ്രൂട്ടനാണെങ്കിൽ ഫസ്റ്റ് സുഖമില്ലാണ്ടായ സമയത്ത് ഗബ്രൂട്ടന്റെ വെയിറ്റ് ഒക്കെ കുറഞ്ഞ് ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു ഗബ്രൂട്ടൻ ആ സമയത്ത്. അതുകൊണ്ട് നമ്മൾ കുഞ്ഞിനെ ആ സമയത്ത് കാണിക്കാണ്ടൊക്കെ ഇരുന്നു. പക്ഷേ അതൊന്നും മനസ്സിലാക്കാണ്ട് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലുള്ള കമന്റും കാര്യങ്ങളായിരുന്നു ആ സമയത്ത് വന്നുകൊണ്ടിരുന്നത്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടപ്പം അത് എന്റെ അഹങ്കാരം കൊണ്ടിട്ട വീഡിയോ ആണെന്ന് പറഞ്ഞ് പിന്നെ അതിനും ഭയങ്കരമായിട്ട് ബാഡ് കമന്റും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഓരോരുത്തർക്കും ഓരോ അവസ്ഥകളുണ്ട്. ഓരോ അവസ്ഥയിലൂടെ പോകുമ്പോഴായിരിക്കും നമ്മൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ മറയ്ക്കുന്നത്, ചിലതിനെതിരെ നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. പലർക്കും പല മാനസികാവസ്ഥയായിരിക്കുമ്പോഴായിരിക്കും പല കാര്യങ്ങളും പറയുന്നത്. അപ്പം അതൊക്കെയാണെങ്കിൽ സത്യം പറഞ്ഞാൽ പലർക്കും അത് മനസ്സിലാവുന്നില്ല. കാരണം പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല, എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങളാണ്, എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങളുണ്ട്. ഇപ്പം ഞങ്ങളെന്ന് വെച്ചാൽ ഞങ്ങളുടെ ലൈഫ്, ഞങ്ങളുടെ ജീവിത രീതി എങ്ങനെയാണ് അത് തന്നെയാണ് ഞങ്ങൾ ഇടുന്നതും കാണിക്കുന്നതെല്ലാം. നമുക്കിപ്പം പുറത്തുനിന്ന് ഇല്ലാത്തൊരു ജീവിതം കൊണ്ടുവന്ന് കാണിച്ചിട്ട് ആ ഞങ്ങൾ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് ബിൽഡപ്പ് ചെയ്ത് കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണക്കാരാണ്, സാധാരണക്കാരായിട്ട് തന്നെ ഞങ്ങൾക്ക് ജീവിച്ചാൽ മതി. അങ്ങനെ തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതും. അതിൽ കൂടുതലൊന്നും ഞങ്ങൾ പ്രത്യേകിച്ച് ആഗ്രഹിക്കുന്നുമില്ല. അപ്പം നമ്മളിങ്ങനെ സാധാരണക്കാരായിട്ടുള്ള വീഡിയോ ഇടുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ എന്തോ വിചിത്ര ജീവിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര അങ്ങനെയും കമന്റും കാര്യങ്ങളും വരുന്നുണ്ട്. അതൊന്നും നമ്മൾ സത്യം പറഞ്ഞാൽ ഇപ്പം മൈൻഡ് ചെയ്യാറില്ല. നെഗറ്റീവിനെ സത്യം പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ മൈൻഡ് ചെയ്യാതിരിക്കുകയാണ് മാക്സിമം ചെയ്യുന്നത്. പക്ഷെ ഇതിപ്പം എനിക്ക് പറയണം തോന്നിയത് കുഞ്ഞുങ്ങളുടെ കാര്യമായതുകൊണ്ട് സത്യം പറഞ്ഞാൽ അതൊന്ന് പറയണം തോന്നി, അത് അങ്ങനെയാണ് വന്നത്. അപ്പോൾ അതത്രയൊക്കെ ഉള്ളൂ, അതിൽ കൂടുതലൊന്നും പറയാനായിട്ടില്ല. പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. എന്റെ അനിയന്റെ മക്കളാണ്, അവർ വയനാട്ടിലാണ് സെറ്റിൽ ആയേക്കുന്നത്. ഇപ്പോൾ പോയിട്ട് ഇപ്പോൾ അധികം നാളായിട്ടില്ല, 5-6 മാസമായിട്ടേ ഉള്ളൂ. 5-6 മാസമായിട്ടേ ഉള്ളൂ അവർ പോയിട്ട്. സ്കൂൾ തുറന്നതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതിനുശേഷം കുഞ്ഞുങ്ങൾ നമ്മുടെ കൂടെയാണ്. അവർ ഇടയ്ക്ക് അങ്ങോട്ട് പോകാറുണ്ട്, ഇടയ്ക്ക് ഇങ്ങോട്ടും വരാറുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പം എല്ലാവർക്കും മനസ്സിലായി കാണും. എന്റെ ആദ്യത്തെ കെട്ടിലോ അല്ലെങ്കിൽ എന്റെ ഏതെങ്കിലും വകയിലുള്ള കുഞ്ഞുങ്ങളൊന്നുമല്ല, എന്റെ മക്കൾ തന്നെയാണ്. എന്റെ അനിയന്റെ മക്കളെന്ന് പറയുമ്പോൾ എന്റെ ചോരയായതുകൊണ്ട് എന്റെ മക്കൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ എന്റെ മക്കളെന്ന് പറയുന്നത്. എന്റെ മക്കളെന്ന് പറഞ്ഞത് ഇത്രയും വലിയ ഇതാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അത് നിങ്ങൾ ഈ ഇടുന്ന കമന്റും കാര്യങ്ങളും ഞാൻ പലവട്ടവും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഒരു മനസ്സംതൃപ്തിക്ക് വേണ്ടിയിട്ട് ഇടുന്ന കമന്റും കാര്യങ്ങളായിരിക്കും. പക്ഷെ അത് മറ്റുള്ളവർക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അത് എനിക്ക് മാത്രമല്ല, അല്ലെങ്കിൽ ഞങ്ങളുടെ ഫാമിലിക്ക് മാത്രമല്ല, മറ്റാർക്കിട്ടാലും അവർക്ക് എല്ലാവർക്കും അത് ബാധിക്കും. നെഗറ്റീവ് കമന്റ് വരുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അവർക്ക് എല്ലാവർക്കും അത് മാനസികമായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. എല്ലാവരും മനുഷ്യരല്ലേ, എല്ലാ ആൾക്കാരും മനുഷ്യരാണ്, മനസ്സുള്ളവരാണ്. അപ്പൊ ആ രീതിയിൽ എല്ലാവരും കാണാൻ ശ്രമിക്കുക. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ബൈ.